ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി ഭയങ്കര സങ്കടത്തിലാണ്. അപ്പൊ പിങ്കി പിങ്കിയുടെ പപ്പയോട് പറയാണ്, പപ്പ പപ്പയും എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണോ പറയുന്നത്? എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോളാം പപ്പ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി, നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോ വിചാരിച്ചിരിക്കുന്നത്? എനിക്ക് നിന്നെ തള്ളിക്കളയാനായിട്ട് പറ്റോ? ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ഈ പപ്പയ്ക്ക് നിന്നെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല പിങ്കി. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ആശ്വാസപ്പെടുത്തുകയാണ്. പക്ഷേ എനിക്ക് ആരുമില്ല പപ്പ, ഞാൻ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലാണ് പപ്പ. എന്ത് ചെയ്യണമെന്നും എന്ത് പ്രവർത്തിക്കണമെന്നും എനിക്കറിയില്ല പപ്പ. ആർക്കും എന്നെ വേണ്ട, എന്നെ ആർക്കും വേണ്ട. ഞാനിപ്പോ എല്ലായിടത്തും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പോ പിങ്കിയുടെ പപ്പയാണെങ്കിൽ പിങ്കിയെ കൈകൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, യാതൊരു കാരണവശാലും നീ സങ്കടപ്പെടരുത് പിങ്കി, കാരണം നീ ഏത് സാഹചര്യത്തിലും നിന്റെ പപ്പ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഈ പപ്പയോട് തുറന്നു പറയാം പിങ്കി, നിന്നോട് എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പപ്പയും ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, എന്ത് പറയണമെന്നറിയില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ അർജുനെയാണ്. അപ്പൊ അർജുനാണെങ്കിൽ പിങ്കിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. പിങ്കിയെ കല്യാണം കഴിച്ച കാര്യങ്ങൾ മുഴുവനും പിന്നീട് കൈ പിടിച്ച് ചേർത്ത് പിടിച്ച കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് നന്ദയുടെ വരവ്. അപ്പൊ നന്ദിയാണെങ്കിൽ അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ദേ അർജുൻ, നീ എന്തിനാ അർജുൻ പിങ്കി ഇവിടെ നിന്ന് പുറത്താക്കിയത്? നിനക്ക് ആക്കണ്ടായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഞാനാണോ ഞാനാണോ നന്ദ അവളെ പുറത്തിറക്കിയത്? അവളല്ലേ എന്നെ വേണ്ടെന്നും പറഞ്ഞു പോയത്, നിന്നെ വേണ്ടെന്നും പറഞ്ഞോ? ദേ അവളുടെ ഓരോ വർത്തമാനത്തിൽ നിന്നും മനസ്സിലാക്കാലോ നിന്നോടുള്ള സ്നേഹം. പിന്നെ എന്തുകൊണ്ട് നീ അതൊന്നും മനസ്സിലാക്കുന്നില്ല? എന്നോടുള്ള സ്നേഹം അവൾക്കോ? അവൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്നോ? എന്താ നന്ദ ഈ പറയുന്നത്? ഇതുവരെയായിട്ടും ഒരു അനുഭവിക്കാത്തൊരു കാര്യമാണ് നന്ദ എന്നോട് ഈ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് അല്പമെങ്കിലും ഒരു അനുഭവം ഉണ്ടാവണ്ടേ? ഇതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എങ്ങനെയാണ് ഞാനിതെല്ലാം വിശ്വസിക്കുന്നത്? ഇതൊന്നും എന്നോട് പറയേണ്ട കാര്യമില്ല നന്ദ. കാരണം പിങ്കി എന്നെ അത്രമാത്രം വെറുത്തിരിക്കുന്നു. കല്യാണം കഴിച്ച നാള് മുതൽ തന്നെ പിങ്കിക്ക് എന്നോട് തീരെ ഇഷ്ടമില്ല. അത് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം അർജുൻ, പിങ്കിയുടെ പിങ്കിക്ക് നിന്നോട് ഉള്ള സ്നേഹം എന്താണെന്ന് ദേ നയന വന്നപ്പോ നിനക്ക് മനസ്സിലായില്ലേ? നയന നിന്നോട് കൂടുതൽ അടുക്കുമ്പോഴും പിങ്കിക്കുണ്ടായ ആ പെരുമാറ്റ ഭാവം അത് നീ ശ്രദ്ധിച്ചല്ലേ? അപ്പൊ എന്താണ് വേണം കരുതാനായിട്ട്? അങ്ങനെ പിങ്കിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവനും നന്ദ അർജുനോട് പറയാണ്. പക്ഷെ അർജുനോട് എന്ത് പറഞ്ഞിട്ടും അർജുൻ അങ്ങോട്ട് ചെവി കൊള്ളുന്നില്ല. പക്ഷേ ചില കാര്യങ്ങളെല്ലാം അർജുന് സങ്കടവും തോന്നിക്കഴിഞ്ഞു. അപ്പോഴാണ് ദേ വരുന്നു നയന. നയന ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നയനക്ക് കലി വരുന്നുണ്ട്. കാരണം അർജുന്റെ മനസ്സ് മാറ്റാനായിട്ട് ഈ നന്ദ ശ്രമിക്കുകയാണോ എന്ന് പോലും നയന അവിടെ കരുതി കഴിഞ്ഞിരിക്കുന്നത്. അപ്പം നയനയാണെങ്കിൽ മേ കമ്മിങ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു അരിശം തോന്നുകയാണ് നന്ദയ്ക്ക് നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അപ്പം നയന അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ആ എന്താ അർജുൻ, ഉപദേശമാണോ? ഹാ, അല്ലെങ്കിലും ആ പാവത്താനായ അർജുന് പിങ്കി ചേരില്ല എന്നിങ്ങനെ നയന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് നന്ദയുടെ കിടിലൻ മറുപടി. ദേ, നീ ഇക്കാര്യത്തിൽ കയറി കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട. ഹാ, നീ ഇവിടെ കാല് കുത്തി അന്ന് മുതൽ ഇവ രണ്ടുപേരെയും പിരിക്കാനുള്ള തന്ത്രപ്പെടായിരുന്നില്ലേ? ഇപ്പൊ അത് സാധിച്ചെന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ട്. പക്ഷേ അതിവിടെ നടക്കില്ല, ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. പിങ്കിയെയും അർജുനെയും പിരിക്കാമെന്ന് നീ വിചാരിക്കേണ്ട നന്ദ, വിചാരിക്കേണ്ട നയന എന്നിങ്ങനെ സംസാരിക്കുകയാണ് നന്ദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനക്കും കലിവരികയാണ്. അപ്പം നയന പറയാണ്, ഞാൻ നിന്നോട് സംസാരിച്ചില്ല, ഞാൻ അർജുനനോടാണ് സംസാരിച്ചത്, അർജുനനോട് മാത്രം. അതേപോലെ തന്നെയാണ് ഞാൻ നിന്നോട് സംസാരിച്ചില്ല, ഞാൻ അർജുനനോട് മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കയറി വലിഞ്ഞു കയറി വന്നത് അത് നീ തന്നെയാണ്, അല്ലാതെ ഞങ്ങളല്ല. അതുകൊണ്ട് നീ കൂടുതൽ ഇവിടെ കിടന്ന് വാചകടിക്കാൻ നിൽക്കണ്ട. ഇത് കേട്ട അർജുന തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് നിർത്തുന്നുണ്ടോ രണ്ടുപേരും ഒന്ന്? ഇനി ഇതിന്റെ പേരിൽ കിടന്ന് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. അതിനുള്ളിൽ കയറി നിങ്ങൾ രണ്ടുപേരും കൂടി തർക്കിക്കാനായിട്ട് നിൽക്കണ്ട എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അർജുൻ, ഇവള് നിന്റെ ജീവിതത്തിലേക്ക് വന്നത് അത് നിന്റെ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെയാണ്. അത് എനിക്ക് വൈകിയാണ് മനസ്സിലായത്. പക്ഷേ നിന്റെ ജീവിതത്തില് ഇവള് നന്മയൊന്നും വരുത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നയനാണെങ്കിൽ കണ്ടോ കണ്ടോ അർജുൻ, നന്ദ പറയുന്നത് കണ്ടോ, പുന്നാര ഏട്ടത്തി പറയുന്നത് കണ്ടില്ലേ, ഞാനാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞു കൊടുക്ക അർജുൻ. നിന്നെ എനിക്കും അറിയാം, എനിക്ക് നിന്നെ അറിയാം. ഹാ, ഇവരൊക്കെ പറഞ്ഞുണ്ടാക്കി എനിക്ക് നിന്നോട് ലവ് ആണെന്നൊക്കെ. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് നിനക്ക് നന്നായിട്ട് തന്നെ അറിയാലോ. ഇത് കേട്ട നന്ദയാണെങ്കിലോ, ഓഹോ ഇപ്പൊ അങ്ങനെയായല്ലേ, നിനക്ക് അർജുനോട് ഒരു പ്രണയവും ഇല്ലല്ലേ. പക്ഷേ നയന, നീ പ്ലേറ്റ് തിരിക്കുന്നവളാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ നിന്റെ കള്ളക്കളികൾ മുഴുവനും പുറത്തു വരാനായിട്ട് പോവുകയാണ്. ഹാ, അതിന് ഇനി അധികം താമസമില്ല നയന, അത് നടന്നിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയാണെങ്കിൽ അർജുൻ പറ അർജുൻ, ഇത്രയൊക്കെ പറയുന്നുണ്ട്, എന്നിട്ട് പറ അർജുൻ, നമ്മൾ രണ്ടുപേരും നേരത്തെ മുതൽ അറിയാവുന്ന കാര്യങ്ങളല്ലേ, നമ്മളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ലെന്ന് പറയ അർജുൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതേ നന്ദ, നന്ദയ്ക്ക് പ്രശ്നം എന്താ ഇപ്പോ? എനിക്കിവളെ കുഞ്ഞിലേ മുതലറിയാം, എൻ്റെ നന്മയല്ലാതെ വേറൊരു കാര്യവും അവൾ ആഗ്രഹിക്കുന്നില്ല, പിന്നെ എന്താണ് പ്രശ്നം? ഹോ അർജുൻ, എനിക്ക് പിന്നെ നിന്നോടൊന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവള് നിന്റെ ജീവിതത്തിലേക്ക് വന്നത് അത് നിനക്ക് നാശം വിധിക്കാനാണ്. അത് ഉടനെ തന്നെ നിനക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും. എനിക്കിത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ അവിടുന്ന് പോവുകയാണ്. അപ്പം നന്ദ പോയി കഴിഞ്ഞപ്പോഴേക്കും നയനയാണെങ്കിൽ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ചെല്ലുകയാണ്. ദേ അർജുൻ പറയുന്നത് കേട്ടില്ലേ, അവരെന്ത് വേണമെങ്കിലും പറയട്ടെ അല്ലേ? അതേ നയന, എന്തിനാ നന്ദക്ക് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ ബാക്കിയുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ സാരില്ല അർജുൻ, പക്ഷെ എന്നാലും നീ എൻ്റെ ഒപ്പം കൂടെ ഉണ്ടായാൽ മതി, നീ എന്നെ സംശയിക്കാതിരുന്നാൽ മതി. നീ സങ്കടപ്പെടണ്ട കേട്ടോ, എപ്പോഴും ഞാനും നിന്റെ കൂടെയുണ്ട്, എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് തന്നെ എല്ലാ കാര്യത്തിനും ഞാൻ നിന്റെ കൂടെയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വാക്കും കൊടുത്തിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. അപ്പം നയന ഒന്ന് പതിയെ ഒന്ന് അർജുനെ തിരിഞ്ഞു നോക്കിയാണ്. എല്ലാം തകർന്നു, നിന്നെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ എന്ന രീതിയിലാണ് നയന അവിടെ തിരിഞ്ഞു നോക്കുന്നത്. പക്ഷെ അർജുനാണ് എല്ലാത്തിലും പെട്ടുപോയൊരവസ്ഥ നിൽക്കുന്നത്. ആ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. അപ്പോൾ പിങ്കി നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ പിങ്കിയുടെ അച്ഛനാണെങ്കിൽ മമ്മിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഏതായാലും നീ വിളിച്ചും കൂടി ഒന്ന് സംസാരിക്കുക. അപ്പോഴാണ് പിങ്കി പിങ്കിയെ കാണുന്നത്. അപ്പോൾ പിങ്കിയോട് ആ ഏതായാലും മോളെ എണീറ്റോ, ആ മോളെ വിളിക്കേണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്, ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. അതേതായാലും നന്നായി പപ്പ, ഒന്ന് നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് മനസ്സിലെ ഭാരങ്ങളെല്ലാം ഒഴിഞ്ഞ പോലെ എനിക്ക് തോന്നി പപ്പ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ പിങ്കി നിനക്ക് ഭക്ഷണം കഴിക്കണ്ടേ? എന്താ പപ്പ എന്തെങ്കിലും ഉണ്ടാക്കണോ? ഞാനും ഉണ്ടാക്കിയേക്കാം. ഏയ് അതൊന്നും വേണ്ട, ഞാനിവിടെ ഏതായാലും കാലത്തും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഓരോ രണ്ട് ചപ്പാത്തി ഒരു ചപ്പാത്തിയൊക്കെ കഴിച്ച് അങ്ങോട്ട് തള്ളി നീക്കും. മോള് വന്നത് കൊണ്ട് കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് പയറും പപ്പടവും ഇച്ചിരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ അതുപോരെ? ഇനി വേറെ എന്തെങ്കിലും വേണോ? വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. ഓ അപ്പൊ പപ്പ ഞങ്ങളില്ലെങ്കിലും പപ്പ തരണം ചെയ്യാനായിട്ട് പഠിച്ചല്ലേ? പിന്നെ അല്ലാതെ നിന്റെ മമ്മയാണെങ്കിൽ സ്റ്റേറ്റിലേക്ക് പോയി, നീയാണെങ്കിൽ ഇന്ത്യവരത്തിലേക്കും പോയി. അപ്പൊ പിന്നെ ജീവിക്കണ്ടേ? എന്തിനെ ഓർത്ത് സങ്കടപ്പെടണം? നമ്മ ഒന്നിനെ ഓർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ജീവിതത്തിൽ മുന്നേറിയാൽ മാത്രമേ വിജയം കൈവരിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ തളർന്നിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മ തളർന്നിരിപ്പേ ഉണ്ടാവുള്ളൂ. പലതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. അതൊക്കെ വേണ്ടെന്ന് വിചാരിച്ചു. ഉം പപ്പ അതേതായാലും നന്നായി പപ്പ, എനിക്കിപ്പോൾ അത് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ പിങ്കി മോളെ, ഇനി നിന്റെ കാര്യത്തിലാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. എന്ത് തീരുമാനം? അതെ ഡിവോഴ്സ്, അത് തന്നെ വേണം പപ്പ. എന്തൊക്കെയാ പപ്പ ഈ പറയുന്നത്? അതെ ഡിവോഴ്സ് വേണം മോളെ, കാരണം അവന് നിന്നെ വേണ്ട. ഹാ ആ നയനയ്ക്ക് വേണ്ടി നിന്നെ വരെ തള്ളിപ്പറഞ്ഞവനല്ലേ? ആ നയനെ സപ്പോർട്ട് ചെയ്തു, പക്ഷേ നിന്നെയോ? നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? നീ ഇറങ്ങെന്ന് പറഞ്ഞിട്ട് പോലും ഇറങ്ങാന്ന് പറഞ്ഞിട്ട് പോലും നീ ഇറങ്ങണ്ട നീ ഇറങ്ങണ്ട എന്നുള്ളൊരു വാക്ക് അർജുൻ പറഞ്ഞോ? ഇല്ലല്ലോ. അതില്ല പപ്പ, ആ അത് തന്നെയാ പറയുന്നത്. അപ്പൊ അവന്റെ മനസ്സിൽ നീ ഇല്ല, വെറുതെ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല എന്നവിടെ പറയുകയാണ്. പക്ഷെ എന്നാലും പപ്പ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞതാണ് എനിക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ല എന്ന്. പക്ഷേ നിങ്ങൾ നിർബന്ധിച്ചാണ് എന്നെ ഈ കല്യാണം കഴിപ്പിച്ചത്. എന്നിട്ട് ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുകയാണോ? എനിക്ക് കുറച്ച് സാവകാശം വേണം പപ്പ. എന്ത് സാവകാശം? അന്നത്തെ കാര്യം അത് നല്ലതാണെന്ന് തോന്നി, പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയാണോ? അല്ലല്ലോ. നമുക്കിത് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചല്ലേ മതിയാവുള്ളൂ. ഇത് അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ മോളെ. പപ്പ, അന്ന് പപ്പ എന്നോട് സാവകാശം, ഞാൻ സാവകാശം ചോദിച്ചായിരുന്നു, പക്ഷേ പപ്പ അതെനിക്ക് തന്നില്ല. അങ്ങനെ തന്ന് തന്നായിരുന്നെങ്കിൽ എനിക്ക് ഗൗതം സാറിനെ കല്യാണം കഴിക്കേണ്ടി വന്നാനെ, ഗൗതം സാറിൻ്റെ ഒപ്പം ജീവിതം എനിക്ക് ആസ്വദിക്കേണ്ടി വന്നാനെ. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എന്നിട്ട് എനിക്ക് അർജുനെ കല്യാണം കഴിക്കേണ്ടി വന്നു. ഇപ്പോൾ അതെല്ലാം ഉപേക്ഷിക്കണമെന്ന് പപ്പ പറയുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന്. ഇനിയൊരു സാവകാശം വേണ്ട, ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്തിട്ട് നീ വേറൊരു കല്യാണം കഴിക്കണം. ഇതാണ് ഞങ്ങളുടെ തീരുമാനം മോളെ. ഞങ്ങളുടെ ജീവിതം പകുതിയിൽ കൂടുതൽ കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് ജീവിതമൊന്നുമില്ല. പക്ഷേ നീ തുടങ്ങിയിട്ടേ ഉള്ളൂ ജീവിതം. ആ ജീവിതം നിനക്ക് ആസ്വദിക്കണ്ടേ? ഇങ്ങനെ കണ്ണീരും കൈയായിട്ട് കഴിഞ്ഞ കഴിഞ്ഞാൽ മതിയോ? പറ്റില്ല, ഇത് നീ ആസ്വദിച്ചേ മതിയാവുള്ളൂ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പപ്പ അവിടുന്ന് പോവുകയാണ്. പിങ്കി ആണെങ്കിൽ ആകെ സങ്കടത്തിൽ. ഇതേ സമയം തന്നെ ഇന്ദിവരം കാണിക്കുകയാണ്. അപ്പൊ ഇന്ദിവരത്തിൽ അർജുൻ നല്ല ഉറ സോറി ഗൗതം നല്ല ഉറക്കത്തിലാണ്. നമ്മുടെ നന്ദയാണെങ്കിൽ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൗതത്തിന്റെ ഉറക്കം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നന്ദയ്ക്ക് ഉറക്കം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ബുക്കെല്ലാം മടക്കി വെച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നത്. അപ്പൊ ജനലിന്റെ അവിടെ ഒരു നിഴല് കാണുകയാണ്. ഇത് കണ്ട നന്ദ ആകെ പേടിച്ചു പോവുകയാണ്. അയ്യോ ആരാണാവോ എന്നൊക്കെ ചിന്തിച്ച് ആ ജനലിന്റെ കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ അവിടെ ആരും കാണുന്നില്ല. പെട്ടെന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ മുറ്റത്ത് ഏതൊരു നിഴലിങ്ങനെ ഒരാൾ വന്നിങ്ങനെ നിൽക്കുന്നത് പോലെയാണ് നമ്മുടെ നന്ദയ്ക്ക് തോന്നിയത്. ഉടനെ തന്നെ നന്ദ ഗൗതം സാർ ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളി. എന്താ നന്ദ, എന്താ കാര്യം, എന്താ? അതെ ഗൗതം സാർ പുറത്താരോ വന്ന് നിൽക്ക നിൽക്കുന്നുണ്ടെന്നും പറയുകയാണ്. ഏ പുറത്താരോ? അതെ നമ്മുടെ മതിൽ ചാടി നമ്മുടെ മുറ്റത്ത് ആരോ വന്ന് നിൽക്കുന്നു, കള്ളനാണെന്ന് തോന്നുന്നത്. ഏ എവിടെയെന്നും പറഞ്ഞുകൊണ്ട് ആ ഗൗതവും അതേപോലെ തന്നെ നന്ദയും കൂടി ഒളിഞ്ഞു നോക്കിയാണ്. പക്ഷെ അവിടെ ആരും കാണില്ലല്ലോ. അവിടെ ഉണ്ട്, എനിക്ക് ഉറപ്പാണ് അവിടെ ആരോ ഉണ്ട്. ശരി നമുക്ക് ഏതായാലും പുറത്ത് പോയൊന്ന് നോക്കാം നന്ദ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഗൗതം കയ്യിലൊരു തോക്ക് കൊടുത്തിട്ട് നന്ദയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പൊ പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആരെയും കാണുന്നില്ല. ശേ ആരും ഇല്ലല്ലോ, ദേ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു നിഴല് കാണിക്കണം. അപ്പൊ അവിടെ നിഴല് കാണുകയാണ്. നിഴല് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതവും അല്ല ആ ഗൗതവും പേടിച്ചു പോയി. അപ്പോൾ നേരെ അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് തോക്ക് ചൂണ്ടി നിൽക്കുകയാണ്. അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു നമ്മുടെ അർജുൻ. നീ ആയിരുന്നു അർജുൻ, നീ എന്താ? പിന്നെ ഏട്ടനെന്താ വിചാരിച്ചത്, കള്ളന്മാരാണെന്നോ? അല്ല, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ദേ പി നന്ദ, നീ ഇവനെയാണോ കണ്ടത്? അല്ല, ഞാൻ ഇവനെയല്ല ഗൗതം സാർ കണ്ടത്, കള്ളൻ, ഉറപ്പായിട്ടും കള്ളനുണ്ട്. അപ്പോൾ നമ്മുടെ അർജുന് ആകെ ടെൻഷൻ തോന്നി. കള്ളനോ? അതെ കള്ളൻ ഇവിടെയുണ്ട്. എങ്കിൽ പിന്നെ ആ കള്ളനെ പിടിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. നമ്മുടെ വീട്ടിൽ കയറി മോഷ്ടിക്കാൻ മാത്രം ആയോ കള്ളന്മാർ, എന്നെ പിടിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. പക്ഷേ അവരെങ്ങോട്ട് പോയെന്ന് അറിയില്ലല്ലോ. ഇനി നമ്മൾ ഇവിടെ ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ കള്ളന്മാർ അയൽവക്കത്ത് പോലും അടുക്കില്ല. അതുകൊണ്ട് നമുക്കിനി അകത്തേക്ക് കയറി പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മൂന്നുപേരും അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ചെറിയമ്മയാണെങ്കിൽ അയ്യോ പത്തോ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. എന്താ ചെറിയമ്മേ, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ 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 ഒരാൾ പുറത്ത് വന്നിങ്ങനെ നിഴല് ഇങ്ങനെയൊക്കെ കണ്ടു എങ്ങനെ വിക്കി വിക്കി രൂപത്തിൽ പറയണം. എന്താ എന്താ യഥാർത്ഥ സംഭവിച്ചത്? അയാള് മതിൽ ചാടി ഇങ്ങോട്ട് വന്നതാണോ അല്ലെങ്കിൽ ഇവിടുന്ന് മതിൽ ചാടി അങ്ങോട്ട് പോകാൻ ശ്രമിച്ചതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ കണ്ടു ഒരു രൂപത്തെ, ഒരു കറുത്ത രൂപത്തെ ഞാൻ കണ്ടു. ഇത് കേട്ട ആ ചെറിയമ്മ ആകെ ടെൻഷൻ അടിച്ച്. അപ്പം ചെറിയമ്മനോട് പറയണം, ഒന്നുമില്ല ചെറിയമ്മ, ചെറിയമ്മ പോയി കിടന്ന് ഞങ്ങളേതായാലും നോക്കിക്കോളാം, ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ? ഇല്ല പ്രശ്നമില്ലെന്നേ. അപ്പം അടുക്കള വാതിലൊക്കെ പോയി നോക്കിയാണ്, അതെല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. ഏതായാലും പോയി കിടന്ന് ഉറങ്ങാനായിട്ട് നോക്ക്. അപ്പം അർജുനാകെ ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് അത് ആ കള്ളൻ വേറെ ആരും ആയിരുന്നില്ല, അതും കള്ളിയായിരുന്നു. അത് നമ്മുടെ നയന. നയന വേഷം മാറി വന്നിരിക്കുകയാണ്. കാരണം ഇന്ദീവരത്തിൽ വന്നിരിക്കുന്നത് അത് മോഷ്ടിക്കാൻ തന്നെയായിരുന്നു. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.